ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വിക്രം മലയ്ക്ക് പോകാനുള്ള കെട്ടുനിറ നടക്കാട്ടോ. വേദയെ കാണാതാവുമ്പോ അമ്മ വിളിക്കണേ. അപ്പണ്ടാവും വേദ സെറ്റ് സാരിയൊക്കെ ഇട്ട് അങ്ങോട്ട് വരുന്നേ. ഇങ്ങനെ വേദ വരുന്നേ കമലമ്മ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വേദയെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി ദീപം തെളിയിച്ചോളൂ എന്ന് പൂജാരി പറയുമ്പോ വിക്രം അത് ചെയ്യണേ. ഇനി അതിൽ നിന്ന് തന്നെ ചിരാതിൽ പടർത്തിക്കോളൂ. അങ്ങനെ അത് ചെയ്യാൻ വിക്രം അങ്ങോട്ട് പോകുമ്പോ വേദയും പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കത്തിക്കുന്നതിനിടയിൽ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അത് കഴിയുമ്പോഴേക്കും അവിടെ പാട്ട് തുടങ്ങാണ് കേട്ടോ. അങ്ങനെ അവിടെ കീർത്തനം നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ മലയ്ക്ക് പോവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണേ. വിക്രം തിരുമേനിയുടെ മുന്നിലിരിപ്പുണ്ട്. അങ്ങനെ വേണ്ട നാളികേരവും അങ്ങനെ എല്ലാം ഓരോന്നായിട്ട് ആ കെട്ടില് നിറച്ചു വെക്കുക. അതിലേക്ക് വേണ്ട അരികള് എല്ലാവരും ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കണൊക്കെ ഉണ്ട്. ആ മുത്തശ്ശിയും വേദയും അച്ഛനും അമ്മയും എല്ലാവരും. അത് കഴിയുമ്പോൾ തിരുമേനി പറയും, ഇനി ദക്ഷിണ കൊടുത്തു അനുഗ്രഹിച്ചോളൂ. അപ്പോഴും അച്ഛമ്മയും മാഷും എല്ലാവരും അനുഗ്രഹിക്കണേ. വേദ വന്നിട്ട് വിക്രമിനും ദക്ഷിണ കൊടുത്ത് വിക്രമിന്റെ കാലിൽ തൊടുന്നുണ്ട്. അപ്പോഴും വേദയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ്. വിക്രമിനും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം നിൽക്കണേ. അങ്ങനെ എല്ലാവരും മലയ്ക്ക് പോവാനായിട്ട് അതെല്ലാം തലയിൽ വെച്ച് വേദ മുന്നിൽ വിളക്ക് പിടിച്ച് നടക്കും. അവിടെ വെച്ച് പ്രദക്ഷിണം നടത്തിയതിന് ശേഷം പിന്നെ തിരിഞ്ഞു നോക്കാതെ അവർ പോവാണ്. അവർ പോയി കഴിയുമ്പോൾ തന്നെ വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വേദ കരയുക. പിന്നെ അപ്പുമോൾ അപ്പം തന്നെ ഒരു ഭക്തിഗാനം പാടാട്ടോ. ആ ഭക്തിഗാനത്തിലൂടെ വിക്രം മലയ്ക്ക് പോകുന്ന ഓരോരോ കാര്യങ്ങളാട്ടോ കാണിക്കുന്നത്. ബസ്സിലിങ്ങനെ മലയ്ക്ക് പോകുന്നതും ക്ഷേത്രങ്ങൾ തോറും പോകുന്നതും. അപ്പോഴും വേദ ഇങ്ങനെ വീട്ടില് ആകെ സങ്കടത്തിലിങ്ങനെ നിൽക്കുന്നത്. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് വല്ലാത്ത വിഷമത്തിലാ വേദ കഴിയുന്നത്. അങ്ങനെ വിക്രം മല കയറി അവിടെ സന്നിധാനത്തെത്തി പ്രാർത്ഥിക്കുകയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ പോവാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. വിക്രം വന്നിട്ട് പോവാന്ന് പറയുന്നുണ്ടെങ്കിലും അച്ചമ്മ പറയും, അവിടെ നിൽക്കുന്ന കുട്ടിയെ വീട്ടിലേക്ക് പോവാണ്, ആ കുട്ടി പോകുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം. അപ്പൊ ശ്രീജ പറയും, ആ കുട്ടി പൊയ്ക്കോട്ടെ, താക്കോൽ അവിടെ എവിടെയെങ്കിലും വെച്ചാ പോരെ. അപ്പൊ അച്ഛമ്മ പറയും, പോരാ, ആ കുട്ടിക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ നന്ദിനി പറയും, അത് ഫോണിൽ ഗൂഗിൾ പേ ചെയ്താ പോരെ. ഓ, നന്ദിനിക്ക് ഞാനിവിടെ നിൽക്കണം എന്നാണോ ആഗ്രഹം? നന്ദിനി പറയും, ഓ ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അച്ചമ്മയ്ക്ക് കുറ്റാണല്ലോ. അച്ഛമ്മ പറയും, ഞാൻ പോയിട്ട് ഉടനെ വരുന്നുണ്ട്, ചില കാര്യങ്ങൾ ഇവിടെയും ശരിയാക്കാനുണ്ടെന്ന് എനിക്കറിയാം. അല്ല വേദ എവിടെ? ആരും ഒന്നും പറയണില്ല. അച്ഛമ്മ തന്നെ വിളിക്കുമ്പോ വേദ ഉണ്ടാവും പോവാൻ റെഡിയായി പേഴ്സൊക്കെ എടുത്ത് വരണേ. ആഹാ, മോളും പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നണു. അത് കേൾക്കുമ്പോ കമലമ്മയുടെ ഉള്ളു വേവുന്നുണ്ട് കേട്ടോ. ഞാൻ പോകാനുള്ള വണ്ടി ഇപ്പൊ എത്തും, മോളെ വേണമെങ്കിലേ ഞാൻ ഓഫീസിലാക്കാം. വേണ്ട അച്ഛമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളാം. ശ്രീജ പറയും, വേദ ഇന്ന് പോണുണ്ടോ? ഇനി വിക്രം തിരികെ വന്നിട്ട് പോയാ പോരെ. വേണ്ട, ഇത്തിരി അത്യാവശ്യമുണ്ട്. നന്ദിനി പറയും, ലീഡിങ് അഡ്വക്കേറ്റ്മാരൊക്കെ അങ്ങനെയാ ശ്രീജടുത്തി, എപ്പോഴും വലിയ തിരക്കാവും. അപ്പൊ എല്ലാരും നന്ദിനിയെ നോക്കുമ്പോ നന്ദിനി പറയും, ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞതാ, അതിന് നെഗറ്റീവ് ഉള്ളിന്നൊന്നും വിളിക്കല്ല. അച്ഛമ്മ പറയും, നീ എപ്പോഴും നെഗറ്റീവ് അല്ലേ പറയാറേ, അപ്പോ പോസിറ്റീവായിട്ട് പറയുമ്പോ കേൾക്കുന്നവർക്ക് അത് നെഗറ്റീവായി തോന്നും. വിക്രം എത്തിക്കഴിഞ്ഞാ മോൾ അങ്ങോട്ട് വരണം, കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ കേട്ടോ. വേദം ഒന്നും പറയാണ്ട തലയാട്ടും. അല്ല, ഈ ദിവസങ്ങളില് അച്ഛമ്മ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, വിക്രം പോകുന്ന തിരക്കില് അനാവശ്യമായൊരു സംസാരം വേണ്ടെന്ന് വെച്ചതാ. ഇപ്പോ അച്ഛമ്മ ഇത് ചോദിക്കട്ടെ? വേദയ്ക്കും എന്താ അച്ഛമ്മ മോളുടെ ഉള്ളില് എന്താ പ്രശ്നം? വേദ ഇങ്ങനെ അമ്മയെ നോക്കും. എന്ത് പ്രശ്നം? അച്ഛമ്മയ്ക്കും ഒന്നുമില്ലേ?
അപ്പൊ നന്ദിനി പറയും, ഉണ്ട്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ തോന്നിയിട്ടുമുണ്ട്. ഇപ്പൊ അത് അച്ചമ്മയ്ക്കും തോന്നിയില്ലേ എന്നിങ്ങനെ സംസാരിക്കുമ്പോ കമലമ്മ നന്ദിനി നന്ദിനി പറയും, എന്താമ്മേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വേദ കുറച്ചു ദിവസമായിട്ട് പഴയതുപോലെയല്ല പെരുമാറുന്നത്, അത് നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടില്ലേ? ഇല്ലേ ശ്രീജടുത്തി? ശ്രീജ ഒന്നും പറയാണ്ട് നിൽക്കുമ്പോ ആ ഇതാണ് പറയണത്, ഒരു ഇഷ്യൂ വരുമ്പോ നന്ദിനി മാത്രമേ സംസാരിക്കൂ, ബാക്കി എല്ലാവരുടെയും വായപ്പോ സിബ്ലോക്ക് ഇട്ടതുപോലെ പൂട്ടിയിരിക്കും. വേദ പറയും, എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതാ അത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ അമ്മേ എന്ന് നോക്കുമ്പോ കമലമ്മ ആ അതേന്ന് തലയാട്ടും. അച്ചമ്മയ്ക്കും അല്ലാണ്ട് മോളും വിക്രവും തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ? വേദയ്ക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഏ എന്ത് പ്രശ്നം? അല്ല നിങ്ങൾക്കിടയിലൊരു വാക്കില്ലേ, എന്താ അത്? കെമിസ്ട്രി. അതിപ്പോ മോളും വിക്രവും തമ്മില് ഇല്ലാന്നൊരു തോന്നലുണ്ട് എനിക്ക്. അത് ശരിയാണോ? വന്നപ്പോ മുതലേ ഞാൻ അത് ശ്രദ്ധിക്കുന്നുണ്ട്, രണ്ടുപേരും ഒരകലം കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തിനാ മോളെ അത്? വേദ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല അച്ചമ്മേ. നന്ദിനി പറയും, ഉണ്ട് അച്ചമ്മേ, ആ പ്രശ്നം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത്. അച്ചമ്മ വേദയോട് പറയും, എന്നോട് നുണ പറയണ്ട, കുറെ കൊല്ലായില്ലേ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. മനുഷ്യന്മാര് പെരുമാറുന്നതിലെ കൃത്രിമത്വം കണ്ടാലേ എനിക്കത് മനസ്സിലാകും. നിങ്ങൾക്കിടയിൽ മാത്രമല്ല ഈ വീട്ടിലെല്ലാവർക്കും ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്. സാധാരണ എന്തുണ്ടെങ്കിലും കമല എന്നോട് പറയാറുള്ളത്. ഇത്തവണ കമലയെ അത് ഒളിപ്പിച്ചു വെച്ചു. സാരമില്ല, എന്നോട് പറയാറായിട്ടില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. അപ്പൊ തന്നെ കമലം പറയും, അയ്യോ അമ്മേ അങ്ങനെയൊന്നുമില്ല, മാഷിന് പനിയും തലവേദനയായതുകൊണ്ട് ആർക്കും ഒന്നിനും ഒരു ഉഷാറില്ല, അത്രേ ഉള്ളൂ. അച്ഛൻ പറയും, അവൻ ഈ പ്രായത്തിനിടയിൽ ആദ്യമായിട്ട് വരുന്ന പനിയും തലവേദനയാണല്ലോ ഇത്. നന്ദിനി പറയും, ഏയ് അതല്ല അച്ഛമ്മേ, ശുചീന്ദ്രത്ത് പോയപ്പോ അച്ഛന് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അതിൽ ശ്രീജ വന്നേ നന്ദിനിയുടെ കാലിനൊരു ചവിട്ട് കൊടുക്കും. മിണ്ടാതിരിക്കും നന്ദിനി. അച്ഛമ്മയ്ക്കും എന്ത് പ്രശ്നം? കമല പറയും, ഏയ് അതല്ല, ഉള്ള പ്രശ്നം പരിഹരിക്കുകയാ ചെയ്തത്. ശ്രീജ പറയും, അതെ, ഇത്രയും കാലം പരസ്പരം മിണ്ടാതിരുന്ന അച്ഛനും മകനും പരസ്പരം സംസാരിച്ച് പരിഹരിക്കുക ചെയ്തത്. അച്ഛൻ പറയും, അത് ശരി. നന്ദിനി പറയും, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും അമ്മയ്ക്ക് നീ എന്തിനാ നന്ദിനി ആവശ്യമില്ലാത്ത ഉദ്ദേശിക്കുന്നേ? ശ്രീജ പറയും, അതെ, വിനായകൻ കുറച്ച് കള്ളത്തരം കാണിച്ചത് അച്ഛൻ പിടിച്ചു എന്നല്ല, എന്താ സംഭവിച്ചത്? നന്ദിനി ശ്രീജടുത്തി. ശ്രീജ പറയും, അങ്ങനെ പഴുതിലൂടെ വെട്ടിക്കയറണ്ട, അത് മിണ്ടരുത് നമ്മ പറഞ്ഞിട്ടുള്ളതാ, ഓർത്ത നല്ലത്. അപ്പൊ അച്ഛമ്മയ്ക്കും നിങ്ങൾ എന്താ പറയണത്? ഏയ് ഒന്നുമില്ല അച്ഛമ്മേ. അവിടെ വെച്ച് അച്ഛൻ വിക്രമിന് വേണ്ടി ഒരു ശയന പ്രദക്ഷിണം ചെയ്തു. അതെയോ? കമലം പറയും, അതെ, അതിനുശേഷം ആ മാഷിന് വയ്യാണ്ടായത്. അതാണോ നീ പറയാണ്ടിരുന്നേ എന്ന് നന്ദിനിയോട് ചോദിക്കുമ്പോ നന്ദിനി ഏയ്. അപ്പൊ ശ്രീജ പറയും, അതെ, അത് കേട്ട് അച്ഛമ്മ വിഷമിക്കണ്ടെന്ന് കരുതിയിട്ടാ. അച്ഛമ്മ പറയും, ഈശ്വരന്റെ കാര്യല്ലേ, ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? സ്വന്തം മകന് വേണ്ടി വഴിപാട് നടത്തുന്നത് പ്രശ്നം എന്നാണോ പറയേണ്ടത്? അല്ല, വിനായകൻ എന്ത് കള്ളത്തിലാ കാണിച്ച്? കാശിന്റെ കാര്യത്തിൽ തിരിമറി നടത്തിയിട്ടുണ്ടാകും, അവനല്ലേ ആള്. അപ്പണ്ടാവും വിനായകൻ അങ്ങോട്ട് വരുന്നേ. വിനായകൻ അച്ഛമ്മയെ തന്നെ നോക്കുമ്പോ ആ വന്നല്ലോ, നീ എന്ത് തിരിമറിയാ ശുചീന്ദ്രത്ത് വെച്ച് ചെയ്തത്? അപ്പൊ വിനായകൻ ചോദിക്കും, ഞാനോ? ഞാൻ എന്ത് ചെയ്തു? അപ്പൊ കമല പറയും, അമ്മ ഇത് വിട്ടേക്കോ, അതൊക്കെ കഴിഞ്ഞില്ലേ. അച്ഛൻ പറയും, ഞാനുണ്ടെങ്കി കാണായിരുന്നോ, എല്ലാ കളത്തിലും അപ്പപ്പ പിടിച്ച. എന്നാലും വേദയ്ക്കും വിക്രമിനും ഇടയില് അതല്ലാത്ത എന്തോ പ്രശ്നമുണ്ട്. അതെന്തായാലും അച്ഛമ്മ അവനോട് ചോദിച്ചറിഞ്ഞേനെ. പക്ഷേ മലയ്ക്ക് മാലയിട്ടൊരാളോട് അത്തരം കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ, അതോർത്തിട്ടാ മിണ്ടാതിരുന്നത്. ഞാൻ ഇത്ര നേരം സംസാരിച്ചിട്ടും നിനക്കൊന്നും മിണ്ടാനില്ലല്ലോ. വേദ പറയും, ഏയ് ഞാൻ എന്ത് മിണ്ടാനാ അച്ഛമ്മേ, എല്ലാം അച്ഛമ്മയുടെ ഒരു തോന്നലാണ്. വേദ പഴയതുപോലെയല്ല, നല്ല മാറിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അച്ഛൻ പറയും, ആയിക്കോട്ടെ, അവൻ മലയ്ക്ക് പോയി വന്നതിന് ശേഷം രണ്ടുപേരും കൂടെ പറഞ്ഞതുപോലെ അങ്ങ് വന്നേക്കണം. അച്ഛമ്മേന്റെ തോന്നലായിരുന്നു അല്ലയോന്നേ എനിക്ക് അവന്റെ മുന്നിൽ വെച്ച് ചോദിക്കാലോ. അപ്പൊ വേദ ഇങ്ങനെ അമ്മയെ നോക്കുന്നുണ്ട്. നന്ദിനി പറയും, ഒരു ദിവസം കൂടെ ഇവിടെ നിന്നിട്ട് പോയാൽ അച്ഛമ്മയ്ക്ക് എല്ലാ സംശയവും നാളെ തീരുമല്ലോ. അപ്പൊ വേദ ഇങ്ങനെ നന്ദിനിയെ നോക്കും. എന്നിട്ട് പറയും, അച്ഛമ്മ പൊക്കോളൂ, ഞങ്ങൾ അങ്ങോട്ട് വരാം. നന്ദിനി അടുത്തി അങ്ങനെ പലതും പറയും. അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേൾക്കും ഓണ്. ആ വണ്ടി വന്നെന്ന് തോന്നുന്നു. അപ്പൊ വിശ്വം വരുന്നത്, അച്ഛമ്മ പോകാൻ ഇറങ്ങിയോ? അങ്ങനെ അച്ഛമ്മയും വിശ്വവും കുറച്ച് സംസാരിക്കും. അല്ല മോളെവിടെ? മോള് അച്ഛനോടൊപ്പം പറമ്പിൽ പോയതാ. അയ്യോ ഇനിയിപ്പോ അവനെ കാണാൻ ഞാൻ പറമ്പിലേക്ക് പോണ്ടി വരുമോ? വിനായകൻ പറയും, അച്ഛനെ വിളിച്ചോണ്ട് വരണോ? ഏ വേണ്ട, പറഞ്ഞാ മതി. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഇറങ്ങാ. അങ്ങനെ അച്ഛമ്മ പുറത്തിറങ്ങുമ്പോഴേക്കും മാഷ് അവിടെ എത്തും. അങ്ങനെ മാഷിന്റെ അടുത്ത് എന്നിട്ട് പറയും, നിന്നോട് യാത്ര പറയാതെ പോകേണ്ടി വരുന്നു കരുതി. അസുഖം മാറിയിട്ടല്ലേ ഉള്ളൂ, രണ്ടു ദിവസം പറമ്പിലേക്കൊന്നും പോകാതിരുന്നൂടെ? അല്ല മോളെവിടെ? മാഷ് പറയും, അവൾ അപ്പുറത്തെ പിള്ളേരുടെ കൂടെ കളിക്കുക, അപ്പോ ഇനി യാത്രയില്ല എന്ന് പറഞ്ഞോണ്ട് അച്ചമ്മ പോവാണേ. വിനായകൻ ബാഗുമായിട്ട് കാറിന്റെ അടുത്ത് പോയി കാറിൽ വെച്ച് കൊടുക്കും. അങ്ങനെ അച്ചമ്മ അവിടെ നിന്ന് പോകും. അച്ചമ്മ പോകുന്നത് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞാ വേദ അമ്മയെ നോക്കുമ്പോ അമ്മ മുഖം കൊടുക്കുന്നില്ല. അപ്പൊ വേദ അമ്മയുടെ അടുത്ത് നിന്നിട്ട് പറയും, അമ്മേ അപ്പോ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. ഇത് കേൾക്കുമ്പോ എല്ലാരും ആദ്യം ഒന്ന് ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഭാഗം ഇവിടെ കഴിയുന്നത്. ശേഷം നെക്സ്റ്റ് പ്രൊമോല് കാണിക്കുന്നത് വേദ അവിടെ നിന്ന് പടി ഇറങ്ങുകയാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞ് ഞെട്ടിലോടെ നിൽക്കുന്നതും വിക്രം അങ്ങോട്ട് മല ഇറങ്ങി തിരികെ വരുന്നതുമുള്ള ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ റിവ്യൂ ആയിട്ട് നമുക്കുടനെ കാണാം. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.